നമഃശിവായ. നമുക്ക് anizham നക്ഷത്രക്കാരുടെ ജീവിതഗതി നോക്കാം. anizham നക്ഷത്രക്കാരുടെ ജീവിതഗതി വളരെ പ്രത്യേകത നിറഞ്ഞത് തന്നെയാണ്. പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ് anizham നക്ഷത്രം. ഒന്നിനു പുറകെ ഒന്നായി പല സാഹചര്യങ്ങളെയും നേരിടേണ്ടി വരുന്ന വ്യക്തികളാകും. എത്ര കുഴപ്പം പിടിച്ച പ്രശ്നങ്ങളാണെങ്കിലും അതൊക്കെ നേരിടാനും അതിജീവിക്കാനുമുള്ള അനുഗ്രഹമുള്ളവരാണ് anizham നക്ഷത്രക്കാർ. കുറച്ച് ഗൗരവഭാവം നിറഞ്ഞ മുഖമാണ് പൊതുവെ anizham നക്ഷത്രക്കാർക്ക്. ഒരു കാര്യവും നിസ്സാരമായി തള്ളിക്കളയില്ല. എല്ലാ കാര്യങ്ങൾക്കും അതാതിൻ്റെതായ പ്രാധാന്യം നൽകും. ദേവഗണത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ് anizham. anizham നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ എട്ടാണ്. ഭാഗ്യനിറം സ്വർണ്ണ നിറമാണ്. ഭാഗ്യപക്ഷി കാക്കയാണ്. ഇലഞ്ഞിയാണ് anizham നക്ഷത്രക്കാരുടെ വൃക്ഷം. സംസ്കൃതത്തിൽ ഈ നാൾ അറിയപ്പെടുന്നത് അനുരാധ എന്നാണ്. വിപരീത പരിതസ്ഥിതിയെ നേരിട്ട് മുന്നേറുന്ന ഒരു ജീവിതം തന്നെയാണ്. സഹജീവികളോട് വളരെയധികം കാരുണ്യമുള്ള വ്യക്തികളായിരിക്കും. വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ വളർത്താനും അതിൽ നിന്ന് നല്ല രീതിയിലുള്ള വരുമാനം കണ്ടെത്താനും സാധിക്കുന്ന വ്യക്തികളായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പരസ്പര സ്നേഹവും വിശ്വാസവുമുള്ള ലളിതമായ ജീവിത രീതികളായിരിക്കും. ജീവിതത്തിൽ അടുക്കും ചിട്ടയുമായി കാര്യങ്ങൾ ചെയ്യുവാൻ വളരെയധികം നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തികളായിരിക്കും. വളരെയധികം ദൃഢനിശ്ചയക്കാരും പരിശ്രമശാലികളും ആയിട്ടുള്ള വ്യക്തികളാണ്. ഒരു ജോലിയിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ അത് തീരുന്നതുവരെ അതിൽ നിന്നും പുറത്തു പോകാതെ തുടർന്നുകൊണ്ടിരിക്കും. ഇവർ ഒരു ജോലിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിന് തടസ്സങ്ങൾ ഉണ്ടാക്കാൻ ഒരുപാട് പേർ ശ്രമിക്കും. അതെല്ലാം അതിജീവിച്ച് വേണം അത് പൂർത്തിയാക്കേണ്ടത്. ഇവരുടെ കാര്യത്തിൽ ബിസിനസ്സുകളോ അതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങിയാലോ ആദ്യം ഒരുപാട് തടസ്സങ്ങളായിരിക്കും വരുന്നത്. പിന്നീട് അതെല്ലാം അതിജീവിച്ച് മുന്നോട്ടു പോകാൻ കഴിയും. ഒരു ബിസിനസ്സിലായിക്കോട്ടെ ഒരു ഉദ്യോഗത്തിലായിക്കോട്ടെ വളരെയധികം ശോഭിക്കുന്ന വ്യക്തികളായിരിക്കും. ജോലിക്കാര്യങ്ങളിൽ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പ്രശംസ പിടിച്ചു പറ്റാൻ തക്ക സ്വഭാവവിശേഷം ഇവർക്കുണ്ടായിരിക്കും. വാക്കുതർക്കങ്ങൾ ഉണ്ടാക്കാതെ ഒതുങ്ങി നിൽക്കാൻ താല്പര്യമുള്ളവരായിരിക്കും ഇവർ. ഈശ്വരഭക്തിയിൽ വളരെ മുന്നിലാണ് anizham നക്ഷത്രക്കാർ. ശാന്തിയും സമാധാനവുമുള്ള ഒരു ജീവിതമാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്.
അതുപോലെ തന്നെ anizham നക്ഷത്രക്കാർക്ക് അവരുടെ നക്ഷത്രത്തിന്റെ പ്രത്യേകത വെച്ച് ദുശീലങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ മാറി നിൽക്കാനായിട്ട് സാധിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരിൽ പലർക്കും സ്വന്തം നാട്ടിൽ നിന്നും വളർന്നു വന്ന സാഹചര്യങ്ങളിൽ നിന്നും തൊഴിൽപരമായിട്ടോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങളായിട്ടോ വിട്ടുനിൽക്കേണ്ട യോഗം വന്നു ചേരും. ജീവിക്കുന്ന സമയത്ത് അഭിമാനവും അന്തസ്സും നിലനിർത്തി മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും anizham നക്ഷത്രക്കാർ. സത്യസന്ധമായ കാര്യങ്ങളിൽ ഇടപെടാൻ അവർ ശ്രമിക്കുകയും ചെയ്യും. ഗുരുഭക്തിയിലും സ്വഭാവശുദ്ധിയിലും ഒരുപടി മുന്നിലായിട്ടുള്ള ആൾക്കാരായിരിക്കും ഇവർ. വളരെ വിനീതരായിട്ടും പ്രസന്നരായിട്ടും ഇവരെ മിക്കപ്പോഴും കാണാൻ പറ്റും. വളരെ ധർമ്മനിഷ്ഠയുള്ള വ്യക്തികളായിരിക്കും. മനസ്സുകൊണ്ട് വളരെ ദയാലുവായ വ്യക്തികളായിരിക്കും മിക്കവരും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ആവശ്യം പറഞ്ഞ് ഇവരുടെ അടുത്തു ചെന്നാൽ എന്തെങ്കിലും നൽകാതെ മടക്കി വിടാറില്ല പൊതുവെ ഇവർ. വളരെ പ്രിയമായി മറ്റുള്ളവരുമായി സംസാരിക്കും. മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റും. അവരുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇവരുടെ ജീവിതത്തിൽ ഒരു ദുഃഖഭാവം എപ്പോഴും മുന്നിലുണ്ടായിരിക്കും. ഒരു പരിധിവരെ അമിത ചിന്ത കടന്നുകൂടി ഇവരുടെ ജീവിതം കാർന്നു തിന്നാൻ ശ്രമിക്കും. ചെയ്യേണ്ട കാര്യങ്ങൾ കണക്ക് കൂട്ടി മനസ്സിൽ കൊണ്ടു നടക്കുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യും. അതാണ് ഇവരുടെ വിഷാദ അവസ്ഥ മുന്നിൽ വരാനുള്ള കാരണം. മനസ്സിൽ കൊണ്ടു നടക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ കൂടി അത് മനസ്സിൽ വെച്ച് മനസ്സ് ചഞ്ചലപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആവശ്യമില്ലാതെ ഇവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നവരോടൊക്കെ നഖശിഖാന്തം ഇവർ എതിർത്തു നിൽക്കും. അവർക്ക് കാര്യമായിട്ട് മറുപടി നൽകുകയും ചെയ്യും. സഞ്ചാരപ്രിയരായ ഇവർക്ക് പല ദേശങ്ങളും സ്ഥലങ്ങളും കാണുന്നത് വളരെ ഊഷ്മളമായിട്ടുള്ള കാര്യമാണ്. ഇവരുടെ വിഷമങ്ങൾ മാത്രമല്ല, ഇവരുടെ വിശപ്പ്, ദാഹം എന്നിവ കടിച്ചു പിടിച്ച് സഹിക്കാൻ ഇവർക്ക് കഴിയില്ല. സമയത്ത് തന്നെ വേണമെന്ന നിഷ്ഠയുള്ള കൂട്ടത്തിലാണ്. ഇവർക്ക് ജീവിതത്തിൽ തന്നെ ഒരു നിഷ്ഠയുണ്ടാകും. ആഗ്രഹിച്ച ജോലിയും അതുപോലെ ആഗ്രഹിച്ച കാര്യങ്ങളും നേടിയെടുക്കാനുള്ള അനുഗ്രഹം ഉള്ളവരാണ് anizham നക്ഷത്രക്കാർ. ഇവർക്ക് പ്രശ്നങ്ങളുള്ള സമയത്ത് ഈശ്വരൻ ഇവർക്ക് മനോധൈര്യം കൊടുത്ത് ഇവരെ കൂടെ നിർത്തും. ഇവർ ജീവിതത്തിൽ വളരെയധികം പരിശ്രമിച്ച് വിജയങ്ങൾ നേടിയെടുക്കും. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കും.
ഇവർ പലർക്കും ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കും. അങ്ങനെയുള്ളവരിൽ നിന്ന് തിരിച്ചടികളും നേരിടേണ്ടി വന്നിട്ടുണ്ടാകും. പക്ഷെ അതൊന്നും ഇവരെ തളർത്തുകയില്ല. ഇവർ സഹായിക്കുന്നതിന് ഒന്നും ഒട്ടും തന്നെ അനിഷ്ടം കാണിക്കുകയില്ല. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി പലതരത്തിലുള്ള പരിവർത്തനങ്ങൾ വന്നു ചേരും. ആ സമയത്തൊക്കെ വളരെ അച്ചടക്കത്തോടു കൂടിയും നയപരമായും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സാമർഥ്യം ഇവർക്കുണ്ടായിരിക്കും. ഇവർക്ക് മനസ്വസ്ഥതയില്ലാത്ത ചില ഘട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായേക്കാം. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് കുറെ മനസ്വസ്ഥത നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകും. ജീവിതത്തിൽ പലതരം ആപത്തുകൾ ഉണ്ടായാലും ഇവർ ഈശ്വരവിശ്വാസത്തിലും ശുഭാപ്തി വിശ്വാസത്തിലും അടിയുറച്ചു നിൽക്കും. ഇവർക്ക് അടുത്ത മിത്രങ്ങളായിട്ടോ ബന്ധുക്കളായിട്ടോ വല്ലാത്ത അഭിപ്രായ ഭിന്നത ഉണ്ടാകാൻ സാഹചര്യമുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെ തൃപ്തകരമായി പോകാനുള്ള സാഹചര്യമാണ് മിക്കവാറുമുള്ളത്. അതുപോലെ ഇവരുടെ പങ്കാളിയായി വരുന്നവർക്ക് ഇവർ നല്ലൊരിണയായിരിക്കും. സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവമാണ് മിക്കവാറും ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. anizham നാളുകളിൽ പൊതുവെ നല്ല ആരോഗ്യമുള്ളവരാണ്. പതിനേഴ് വയസ്സ് മുതൽ മിക്കവാറും ഇവർ സ്വന്തം കാര്യത്തിൽ സ്വാതന്ത്ര്യം കാണിക്കുന്ന പ്രകൃതമായിരിക്കും. നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം ഇവർക്ക് ആഗ്രഹിച്ച പല സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ യോഗമുള്ളവരാണ്. പലതരത്തിലുള്ള നേട്ടങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. ആഗ്രഹിച്ച ഭൂമി, ആഗ്രഹിച്ച വീട്, സന്താനങ്ങളുടെ പഠനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇവർ ആഗ്രഹിക്കുന്ന രീതിയിൽ സംഭവിക്കും. ഈ ഒരു സമയത്ത് ഇവർ ബഹുജന സമ്മതനായ ഒരു വ്യക്തിയായി തീരാനാണ് മിക്കവാറും യോഗം. കീർത്തികേട്ട ഒരു വ്യക്തിയായി മാറാൻ അനുകൂലമായ സമയമാണ്. പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യങ്ങളും തേടിയെത്തും. അറുപത്താറ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെ ആദിത്യദശയാണ്. ഈ സമയത്ത് പൊതുകാര്യത്തിൽ വളരെയധികം അംഗീകാരങ്ങൾ കിട്ടുന്നതാണ്. നേതൃത്വം കയ്യിൽ വരുന്ന ഒരു സമയമാണ്. ഒരുപാട് ഭാഗ്യങ്ങളും ആ സമയത്ത് നേടിയെടുക്കാം. നൂറ് വയസ്സ് വരെ ആയുസ് പറയുന്ന ഒരു നക്ഷത്രമാണ് അനിഴത്തിൻ്റേത്. വിവാഹത്തിനും യാത്രയ്ക്കും പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും എല്ലാ ശുഭകാര്യങ്ങൾക്കും അനുയോജ്യമായ ഒരു നക്ഷത്രമാണ് anizham. ജനിക്കുന്നത് ശനി ദശയിലാണ്. തുടർന്ന് ബുധൻ, കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു എന്നീ ക്രമത്തിലാണ് ദശാകാലങ്ങൾ വരുന്നത്. ഇവർക്ക് പ്രതികൂലമായിട്ട് വരുന്ന നക്ഷത്രങ്ങൾ മൂലം, ഉത്രാടം, അവിട്ടം, മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം ആദ്യ മൂന്ന് പാദങ്ങൾ. പല സന്ദർഭങ്ങളിൽ പല അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു വരാൻ ഈശ്വരകൃപയുള്ള ഒരു നക്ഷത്രം തന്നെയാണ് anizham.
എല്ലാ anizham നക്ഷത്ര ജാതകർക്കും ആശംസകൾ. നന്ദി.